Welcome to P S C journey. P S C ജേണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം കുറച്ച് ദിവസമായി നമ്മൾ വീഡിയോ ഇട്ടിട്ടല്ലേ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ആദ്യം തന്നെ നാളെ exam എഴുതാൻ പോകുന്നവർക്ക് വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനായിട്ടാണ് മെയിൻ ഇന്ന് മെയിനായിട്ട് ഇന്ന് വീഡിയോ ഇടാനായിട്ട് കാരണം. ഇതൊക്കെ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ നിന്നാണ് ഞാനിവിടെ പറയണത് കേട്ടോ. അപ്പോൾ അതെല്ലാവർക്കും ഉൾക്കൊള്ളണമെന്നില്ല, ഉൾക്കൊള്ളാൻ പറ്റുന്നവർക്ക് ചെയ്യാം, അല്ലാത്തവർക്ക് നോ പ്രോബ്ലം കേട്ടോ. അപ്പം അതിനു മുമ്പ് ഞാൻ നമ്മളൊരു സീരീസ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതായത് ഓഗസ്റ്റിൽ എക്സാം ഉള്ളവർ അവിടുന്ന് അങ്ങോട്ട് എക്സാമുള്ള എല്ലാവർക്കും തന്നെ യൂസ്ഫുൾ ആകുന്ന ഒരു ഒരു റിവിഷൻ പ്ലാൻ, ഒരു റിവൈസ് അങ്ങനത്തെ ഒരു പ്ലാൻ പോലെ നമ്മൾ എന്തായാലും ബിഗിനേഴ്സിന് വേണ്ടിയിട്ടുള്ള ഒരു പ്ലാൻ ആയിരുന്നില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതനുസരിച്ചിട്ട് ഇപ്പോൾ കഴിഞ്ഞ ഒരു പോർഷൻ എന്ന് പറയുന്നത് ജീവശാസ്ത്രവും പൊതുജന ആരോഗ്യമായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞു എന്ന് വിചാരിക്കുന്നു ഞാൻ എല്ലാവരും തന്നെ. ഇനിയിപ്പോൾ അഥവാ കഴിയാത്ത എന്തെങ്കിലും പോർഷൻസ് ഉണ്ടെങ്കിൽ അത് ജസ്റ്റ് not ചെയ്ത് വെക്കുക. അതിനെക്കുറിച്ച് ഓർത്ത് ടെൻഷനൊന്നും അടിച്ച് പഠിച്ചതും കൂടെ കളയാൻ ആരും നിൽക്കരുത്. പിന്നെ ഇനി പറയാനുള്ളത് ഇനി ഇപ്പോഴത്തെ ടോപ്പിക് എന്ന് പറഞ്ഞാൽ ഞാൻ ഇന്നലെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേരളം ഭരണവും ഭരണ സംവിധാനങ്ങളെന്ന് പറയുന്ന ഒരു ഏരിയ ആണ്. വെരി ഇമ്പോർട്ടൻറ്റ് ഏരിയ ആണ്. അഞ്ച് മാർക്ക് അവിടെ നിന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് നല്ല രീതിയിൽ ഒരു മൂന്ന് നാല് ദിവസത്തിനുള്ളിൽ ഞാൻ ഇന്നലെ സ്റ്റാർട്ട് ചെയ്തു. അപ്പം അത് ഒരു മൂന്നോ നാലോ ദിവസം മാക്സിമം ദിവസം എടുത്തിട്ട് അത് പെട്ടെന്നൊന്ന് റിവൈസ് ചെയ്ത് തീർക്കുക. പഠിക്കാനുള്ള ടോപ്പിക്സ് ഉണ്ടെങ്കിൽ അതും പഠിച്ച് തീർക്കുക കേട്ടോ. ഇനി നമുക്ക് കാര്യത്തിലേക്ക് വരാം. അതായത് നമ്മുടെ ഇപ്പോഴത്തെ ഇപ്പോഴത്തെ പുതിയ എൽ ഡി സിയുടെ ആദ്യത്തെ ബാച്ച് എക്സാം നാളെ എഴുതാൻ പോവാണ്. അപ്പം ആദ്യം തന്നെ അവർക്ക് എല്ലാവർക്കും തന്നെ ഓൾ the best നൽകട്ടെ. നിങ്ങൾ പഠിച്ച് നന്നായി പഠിച്ചിട്ട് തന്നെയാണ് പോകുന്നതെന്ന് എനിക്കറിയാം. എല്ലാവർക്കും പഠിച്ച കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട് ഓർക്കാനും അത് ടൈമിന് അനുസരിച്ചത് പേപ്പറിൽ മാർക്ക് ചെയ്യാനും എല്ലാതും നല്ല കറക്റ്റായിട്ട് പറ്റട്ടെ എന്ന് തന്നെ ഞാൻ ആശംസിക്കുകയാണ്. എല്ലാവരും തന്നെ ജോലിയിൽ നന്നായി പഠിച്ച് എല്ലാവർക്കും തന്നെ നന്നായി സ്കോർ ചെയ്ത് എല്ലാവർക്കും ജോലി കിട്ടാനായിട്ടുള്ള ഒരു മാർക്ക് കിട്ടട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ് കേട്ടോ. അപ്പം ഇനി പറയാനുള്ളത്, നാളത്തെ എക്സാമിന് പോകുമ്പോൾ നിങ്ങൾ ഏറ്റവും ആദ്യം അവോയ്ഡ് ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ടെൻഷൻ. അതെ, ടെൻഷൻ നിങ്ങൾ മാക്സിമം മാക്സിമം അല്ല, ടെൻഷൻ വേണ്ടേ വേണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാനിതൊക്കെ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ നിന്നാണ് പറയുന്നത് കേട്ടോ. കാരണം നമ്മൾ എത്രത്തോളം ടെൻഷൻ അടിക്കുന്നോ അത്രത്തോളം നമുക്ക് മാർക്ക് കുറയും എന്നുള്ളത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവറാണ്. നമ്മൾ എത്രത്തോളം ഫുള്ള് റാങ്ക് ഫയൽ കലക്കി കുടിച്ചിട്ട് പോയാലും നമ്മളുടെ ടെൻഷൻ എന്ന് പറയുന്ന ഒരു തരിയെങ്കിലും നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ നമ്മുടെ മാർക്ക് എന്തായാലും അത് ഡൗൺ ആക്കും, അത് കുറയ്ക്കുമെന്നുള്ളതിൽ യാതൊരുവിധ സംശയവുമില്ല. അപ്പോൾ നമ്മൾ ഏറ്റവും ആദ്യം ഒഴിവാക്കേണ്ട ഒരു കാര്യമാണ് ടെൻഷൻ എന്ന് പറയുന്നത്. നിങ്ങൾ ഓർക്കുക എന്താണെന്ന്, എനിക്ക് നാളെ എക്സാമാണ്, സോ ഇന്ന് ടെൻഷൻ അടിച്ചിട്ട് എന്താണ് കാര്യമല്ലേ? നാളെയാണ് എക്സാം, ഇന്നൊരു രാത്രി കൊണ്ട് നമുക്കൊന്നും തന്നെ മലമറിക്കാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ ഇതുവരെ നിങ്ങൾ എത്രത്തോളം പഠിച്ചിട്ടുണ്ടോ അതിൽ കോൺഫിഡൻ്റ് ആയിട്ട് നിങ്ങൾ നാളെ എക്സാം എഴുതാൻ പോവുക. അത് മാത്രമായിരിക്കണം നിങ്ങളുടെ മൈൻഡിലുള്ളത്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ നാളത്തെ എക്സാമിൻ്റെ കാര്യങ്ങൾ, അതായത് പ്ലേസൊക്കെ എവിടെയാണ്, ഏത് സ്കൂളാണ്, അതിൻ്റെ അതൊക്കെ കറക്റ്റായിട്ട് നോക്കി വയ്ക്കുക. അവിടെ എത്ര നേരത്തെ എത്താൻ പറ്റുന്നോ അത്രയും നേരത്തെ എത്താനായിട്ട് നോക്കുക. അതുപോലെ എന്താ hall ticket, I D card, അതുപോലെയുള്ള പെന്നുള്ള കാര്യങ്ങളൊക്കെ ഇന്ന് തന്നെ സെറ്റാക്കി വെക്കുക. അതായിരിക്കണം ഇന്ന് നിങ്ങൾ ചെയ്യേണ്ടത്. ബാക്കി വേറെ ഒന്നിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കേണ്ട. കാരണം എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് നമ്മളിപ്പം നമുക്കൊരു ക്വസ്റ്റ്യൻ, നമ്മൾ അത്യാവശ്യം പഠിച്ചിട്ടുള്ള ഒരാൾ അല്ലെങ്കിൽ പഠിക്കുന്ന ഒരാളെ സംബന്ധിച്ച് ഒരു ക്വസ്റ്റ്യൻ കാണുമ്പോൾ നമുക്ക് ഒരു ആൻസർ ആദ്യം തന്നെ നമ്മൾ ചിലപ്പോൾ ഓപ്ഷൻ നോക്കാതെ തന്നെ നമ്മുടെ മൈൻഡിലേക്ക് വരും. മിക്കവാറും അതായത് നയൻറ്റി നയൻ പെർസെൻറ്റേജും ആ ഒരു ആൻസർ എന്ന് പറയുന്നത് കറക്റ്റായിരിക്കും. പക്ഷെ നമ്മളെ സംബന്ധിച്ച് ഈ ടെൻഷനുള്ള നമ്മളൊക്കെ എന്ത് ചെയ്യും, മറ്റ് പല കാര്യങ്ങളും ഓർത്ത് എന്താ പറയുക ബാക്കിയുള്ള ഓപ്ഷൻസും കൂട്ടിക്കുഴച്ച് നമ്മൾ എന്ത് ചെയ്യും, വേറെ ഇതൊന്നും അല്ലാത്ത വേറൊരു ഓപ്ഷൻ കൊണ്ട് കുത്തും. എന്നിട്ട് എന്തായിരിക്കും, നമ്മൾ ആദ്യം ഫസ്റ്റ് നമ്മുടെ മൈൻഡിൽ വന്ന ആൻസർ ആയിരിക്കും കറക്റ്റ്. അപ്പോൾ അത് നമ്മുടെ മൈൻഡിനെ നമ്മൾ ആദ്യം വിശ്വസിക്കണം കേട്ടോ. നമ്മൾ ഒട്ടും പഠിക്കാത്ത ഒരാൾക്ക് ഇത് പ്രാക്ടിക്കൽ അല്ല കേട്ടോ. ഞാൻ പഠിച്ചവരെ സംബന്ധിച്ച് പറയണത്, എൻ്റെ ഒരു അനുഭവത്തിലാണ് ഞാൻ അങ്ങനെ എൻ്റെ മനസ്സിലേക്ക് വന്ന ആൻസറുകളൊക്കെ കറക്റ്റായിരുന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഈ പറഞ്ഞ പോലെ ടെൻഷൻ കൂട്ടി അതൊന്നും അല്ലാതെ വേറെ ഏതെങ്കിലുമൊക്കെ കൊണ്ട് കുത്തും ലാസ്റ്റ്. എന്നിട്ട് ഒരുപാട് നെഗറ്റീവ്സും വരുത്തും. അപ്പോൾ ഇത്തരം പരീക്ഷകളെ സംബന്ധിച്ച് നെഗറ്റീവ്സിന് വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പോൾ നെഗറ്റീവ്സ് എത്രത്തോളം കുറയ്ക്കുന്നോ അത്രത്തോളം നമ്മൾ റാങ്ക് ലിസ്റ്റിൽ മുന്നിലേക്ക് എത്തും എന്നുള്ളതിൽ യാതൊരുവിധ സംശയവുമില്ല കേട്ടോ. എൻ്റെ ഒരു അനുഭവം വെച്ച് ഞാൻ പറയുകയാണ്. അപ്പോൾ നിങ്ങൾ കൂളായിട്ടിരിക്കുക, എത്രത്തോളം പഠിച്ചിട്ടുണ്ടോ അത്ര മതി. കാരണം എക്സാം എനിക്ക് നാളെയാണ്. സോ വേറൊരു വഴിയില്ല നമുക്ക്. അപ്പോൾ ടെൻഷൻ കുറച്ച് നല്ല കൂളായിട്ട് ഇത് എൻ്റെ ജീവിതാവസാനമോ ഇത് ലോകാവസാനമോ ഒന്നും അല്ല എന്നുള്ള തിരിച്ചറിവോട് കൂടിയിട്ട് നല്ല കൂളായിട്ട് എക്സാം എഴുതിയാൽ നിങ്ങൾക്ക് എന്തായാലും ഇപ്പോഴത്തേക്കാളും നല്ല സ്കോർ ചെയ്യാൻ പറ്റും എന്നുള്ളതിൽ യാതൊരുവിധ സംശയവുമില്ല. അപ്പോൾ അങ്ങനെ ടെൻഷൻ കുറച്ചിട്ട് വേണം നിങ്ങൾ നാളെ പോകാനായിട്ട്. കുറയ്ക്കുകയല്ല, ടെൻഷൻ വേണ്ട. ഇത് നിങ്ങളുടെ സ്വപ്നമാണ്, ലൈഫാണ് പലരുടെയും എന്നൊക്കെ അറിയാം. പക്ഷെ എന്നാലും ഇത് നമ്മുടെ ജീവിതാവസാനമൊന്നുമല്ല എന്ന് തന്നെ വിശ്വസിച്ചുകൊണ്ട് വേണം കേട്ടോ പോകാനായിട്ട്. അങ്ങനെ പോയാൽ തന്നെ, കൂളായിട്ട് പോയാൽ തന്നെ നമുക്ക് നന്നായിട്ട് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പം നെഗറ്റീവ്സ് കുറയ്ക്കുക എന്നുള്ളത് തന്നെ ആയിരിക്കണം. എല്ലാവരും ചോദിക്കാറുണ്ട് എങ്ങനെയാണ് നെഗറ്റീവ്സ് കുറയ്ക്കുക എന്നുള്ളത്. അപ്പം നെഗറ്റീവ്സ് കൂടുതലായിട്ടും വരുന്നത് നമ്മുടെ ഉള്ളിലെ ടെൻഷൻ കാരണം തന്നെയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എൻ്റെ ഒരു അനുഭവം അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും കൂളായിട്ട് നാളെ എക്സാം എഴുതുക. എല്ലാവർക്കും പഠിച്ചിട്ടുള്ള എല്ലാവർക്കും തന്നെ നന്നായി സ്കോർ ചെയ്യാനും നെഗറ്റീവ്സ് കുറയ്ക്കാനും പറ്റട്ടെ എന്ന് തന്നെ ആശംസിക്കുന്നു കേട്ടോ. All the very best.